ചെയ്തുകൊണ്ട് നല്ലതായിരിക്കും. നമുക്ക് നേരത്തെ പറഞ്ഞ കാര്യം ഞാൻ ഒന്നുകൂടെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഈ വരുന്ന ശനിയാഴ്ച പൗർണമിയാണ്. പൗർണമിയിൽ ചെയ്യാൻ പറ്റുന്ന നമ്മളെ ഓറ ക്ലിൻസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു ദിവസമാണ് പൗർണമി ദിവസം. നമ്മൾ ആ ഓറ ക്ലെൻസ് ചെയ്യുമ്പോൾ അടുത്ത പൗർണമി വരെ ഏകദേശം 10-30 ദിവസം വരെ നമുക്ക് യാതൊരു രീതിയിലുള്ള നെഗറ്റീവ് എഫക്റ്റും നമ്മുടെ ശരീരത്തിൽ ബാധിക്കില്ല. കാരണം കുറേ കാലം കൊണ്ട് ജനങ്ങളോട് പറഞ്ഞു കൊടുത്ത് അവർ ചെയ്തതുകൊണ്ട് അവരുടെ അനുഭവമാണ് ഞാൻ ഈ പറയുന്നത്. എങ്ങനെയാണ് ഓറ ക്ലെൻസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ത്രാടകം ചെയ്യുക എന്ന് പറയും. വൈകുന്നേരം കുളിച്ച് ശുദ്ധിയായിട്ട് വരികയോ അല്ലെങ്കിൽ കൈകാലൊക്കെ കഴുകിയിട്ട് വന്നിട്ട് ചന്ദ്രനെ നല്ല രീതിയിൽ കാണത്തക്ക എവിടെയെങ്കിലും ഇടത്ത് ഇരിക്കുക. തറയിലിരിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഇരിക്കുക, കസേരയിട്ടിരിക്കണമെങ്കിൽ അങ്ങനെ ഇരിക്കുക, എങ്ങനെ വേണം, സുഖാസനമാണ് ഏറ്റവും നല്ലത്. എങ്ങനെ വേണം നിങ്ങൾക്ക് കംഫർട്ടായിട്ടുള്ള രീതിയിൽ ഇരിക്കുക. ഓക്കെ, എന്നതിന് ശേഷം ചന്ദ്രൻ ഉദിച്ചു വരുന്ന ചന്ദ്രനെ നോക്കിയിരിക്കുക. ഇതാണ് ശരിക്കും ത്രാടകം എന്ന് പറയുന്നത്. ചന്ദ്രൻ്റെ ഉൾക്കാമ്പിലോട്ട് നോക്കിയിരിക്കുക. ആ ചന്ദ്രൻ്റെ ഉൾക്കാമ്പിലോട്ട് നോക്കിയിരിക്കുന്ന സമയത്ത് നമുക്കതിനകത്ത് പല പല കാര്യങ്ങളും